ക്രിസ്ത്യൻ റൊണാൾഡോ എന്നാണോ അദ്ദേഹത്തിൻ്റെ പേര്, അതോ മുസ്ലിം റൊണാൾഡോ എന്നോ? അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം പന്ത് കളിക്കാരനായ റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കാൻ പോകുന്നുവെന്ന് കുറേ നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന കിംവദന്തിയാണ്. അത്രമാത്രമല്ല, ഈ ഇത്തരത്തിലുള്ളതായ വ്യക്തിത്വങ്ങൾ ഈ മിഡിൽ ഈസ്റ്റിലേക്ക് കളിക്കാൻ വരികയും ഇവിടെ ഏറെ ദിവസം തങ്ങുകയൊക്കെ ചെയ്യുന്നതിൽ നെറ്റിച്ചുളിക്കുന്ന ഒരു വലിയ വിഭാഗം പാശ്ചാത്യ ക്രിസംഗികൾക്കിടയിലുണ്ട്. ഇസ്ലാം എന്താണ് എന്നതിനെ സംബന്ധിച്ച് അതിനെ നേരിട്ടറിഞ്ഞാൽ ഈ ആളുകൾ ഇസ്ലാമിലേക്ക് വരും എന്ന കാര്യത്തിൽ അവർക്കൊന്നൊരു സംശയമില്ല. അതുകൊണ്ട് പരമാവധി മുസ്ലിം ലോകത്തിൽ നിന്ന് അവരെ മറച്ചു നിർത്തുക, അഥവാ മുസ്ലിം ലോകത്തിലേക്ക് അവരെ അയക്കാതിരിക്കുക, മറച്ചു പിടിക്കുക എന്നതാണ് സ്വീകരിക്കപ്പെട്ടു പോരുന്ന നയം. കാരണം വളരെ മിഥ്യയായ ഒരു വിശ്വാസ പ്രമാണത്തിലാണ് ക്രിസ്ത്യാനിറ്റി നിലകൊള്ളുന്നത്. യഥാർത്ഥ ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും തമ്മിലൊരു അഭിപ്രായാന്തരവുമില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകനായ യേശു ക്രിസ്തു അദ്ദേഹം പ്രബോധനം ചെയ്തത് ഇസ്ലാമാണ്. അദ്ദേഹത്തിന് മുമ്പ് വന്നത് മോസസ് അഥവാ മൂസ, അദ്ദേഹം പ്രബോധനം ചെയ്തത് ഇസ്ലാമാണ്. അവരുടെ എല്ലാവരുടെയും പ്രബോധനത്തിൻ്റെ, അബ്രഹാം മുതൽക്കുള്ള പ്രവാചകന്മാരുടെ എല്ലാ പ്രബോധനത്തിൻ്റെയും ഒരു പൂർത്തീകരണമാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരിക്കുന്നത്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉദാഹരണം മസലിയോ മസൽ അംബിയ, എൻ്റെയും ഇതര പ്രവാചകന്മാരുടെയും ഉദാഹരണം കമസൽ ബിന്യാൻ, ഒരു കെട്ടിടം പോലെയാണ്. ആ കെട്ടിടത്തിൽ ഒരു ഇഷ്ടികയുടെ സ്ഥലം ബാക്കിയുണ്ട്. അനല്ലമിന, ആ ഇഷ്ടികയാണ് ഞാൻ. അഥവാ പ്രവാചകത്വം എന്ന് പറയുന്ന ആ പരമ്പര ഇഷ്ടികയെ അട്ടി കട്ടി കട്ടിയൊക്കെ വെച്ചു. അതിലവസാനം യേശു ക്രിസ്തുവാണ്. തൊട്ട് മുമ്പ് മോസസ് അഥവാ മൂസ പ്രവാചകനാണ്. ഒരു ഇഷ്ടികയ്ക്ക് കൂടി സ്ഥലമാണ് ബാക്കിയുണ്ട്. ആ ബാക്കിയാണ് ഞാൻ നികത്തുന്നത് എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. ഈ പ്രവാചകന്മാർക്കിടയിൽ യാതൊരു വിവേചനവും ഇസ്ലാം കൽപ്പിക്കുന്നില്ല. ഇസ്ലാമിൻ്റെ മുദ്രാവാക്യത്തിൽപ്പെട്ടതാണത്. ലാ നുഫരിഖ് ബൈന അഹദിൻ മിൻ റുസുലി, പ്രവാചകന്മാർക്കിടയിൽ ഒരു വിവേചനവും കൽപ്പിക്കുന്നില്ല. അതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഒരു വിഘടന പ്രസ്ഥാനമല്ല. മറ്റു മതങ്ങളെ തകർത്ത് അതിനൊക്കെ എതിരെ ഒരു പുതിയ മതം സ്ഥാപിക്കുകയല്ല. മുസദ്ദിഖൻ ലിമാ ബൈന യദൈഹി മിന തൗറാത്ത്, വിശുദ്ധ ഖുർആൻ പറയുന്നത് അങ്ങനെ. ഇതിനു മുമ്പ് കഴിഞ്ഞു പോയതായ തൗറാത്തിനെയും ഇഞ്ചിലിനെയും സത്യപ്പെടുത്തുക എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൻ്റെ നിയോഗത്തിൻ്റെ ലക്ഷ്യം. ആ ദൗത്യം, കാരണം നാഗരികത അതിന് പരിപൂർണമായ വളർച്ച എത്തുമ്പോൾ ആ വളർച്ചയുടെ അവസാനത്തിൽ ആണ് മക്കയിൽ, അതായത് ലോകത്തിൻ്റെ നടുവിൽ, ലോകത്തിൻ്റെ നടുവാണ് കഅബ ദേവാലയവും മക്കയും, അവിടെ പ്രവാചകൻ അവതീർണമാകുന്നതും അങ്ങനെ കഴിഞ്ഞ പോയതായ എല്ലാ പ്രവാചകന്മാരെയും സത്യപ്പെടുത്തുകയും ഇനിയൊരു പ്രവാചകൻ വരാനില്ല, ഞാനാണ് അവസാനത്തെ പ്രവാചകൻ, ഖാത്തമുൻ നബിയീൻ, പ്രവാചകന്മാരുടെ അവസാനം സീൽ, അതാണ് മുഹമ്മദ് നബി. അപ്പം അതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ പലതരത്തിലുള്ളതായ മറച്ചു വെക്കലും കള്ളത്തരങ്ങളും കട്ടുകടത്തലുകളും വെട്ടിത്തിരുത്തലുകളും അതിനെല്ലാം തുറന്ന് കാണിക്കുന്ന ഒന്നാണ് ഇസ്ലാം. അത് ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് തന്നെ ആരാണ് ദൈവത്തിന് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കർത്താവ് എന്ന് പറയും. കർത്താവ് തന്നെ ആരാ? യേശു ക്രിസ്തു. യേശു ക്രിസ്തു പിന്നെ മുജാഹിദ് ബാലുശ്ശേരിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു അപ്പിടുന്നൊരു മനുഷ്യനല്ലേ, അപ്പിടുന്ന ദൈവം എന്നാണ് മുജാഹിദ് ബാലുശ്ശേരി വെച്ച്. അദ്ദേഹം ഒരു മനുഷ്യനാണ്, പക്ഷെ അസാധാരണമായ കഴിവുകളും സ്വഭാവവും വൈശിഷ്ട്യങ്ങളുമുള്ളതായ ഒരു മനുഷ്യൻ. അദ്ദേഹമാണ് പറഞ്ഞത് യത്തീമി ഇസ്മുഹു അഹ്മദ്, എനിക്ക് ശേഷം ഒരു പ്രവാചകൻ വരാൻ പോകുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് അഹ്മദ് അഥവാ മുഹമ്മദ് എന്നായിരിക്കുമെന്ന് അദ്ദേഹം താക്കീത് നൽകിയപ്പോൾ സന്തോഷ വാർത്ത അറിയിച്ചാൽ പോയിരിക്കുന്നത്. ആ പ്രവാചകനാണ് മുഹമ്മദ് നബി. അപ്പോൾ ആ പ്രവാചകൻ അത് അംഗീകരിച്ചു കഴിഞ്ഞാൽ ഈ നിലവിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസത്തിനൊരു പ്രസക്തിയുമില്ല. യേശു ക്രിസ്തു ശരിയായിരുന്നു, മോസസ് അഥവാ ജൂതന്മാരുടെ പ്രവാചകൻ അദ്ദേഹം ശരിയായിരുന്നു. അവയൊക്കെ ശരിയാക്കി ശരിവെച്ചു. അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് നബി അംഗീകരിക്കപ്പെടുകയാണെങ്കിൽ ലോകത്ത് ഒരു പ്രശ്നവും ഉണ്ടാകുന്നതല്ല, ഒരു യുദ്ധവും ഉണ്ടാകുന്നതല്ല. അതിനെ അംഗീകരിക്കാനുള്ള വിസമ്മതം, അതിന് പറഞ്ഞ കാരണങ്ങൾ, പ്രവാചകനെ സംബന്ധിച്ച് പറഞ്ഞതായ അവർ പറയുന്ന കുറ്റങ്ങൾ, അതൊന്നും ഒരു കുറ്റം കുറവല്ല. അദ്ദേഹം എന്താ സാധാരണ മനുഷ്യരെ മാതിരിയുള്ളൊരു മനുഷ്യൻ, മാലിയാദ റസൂൽ യംശി ഫിൽ അസ്വാഖ്, അങ്ങാടിയിലിറങ്ങി നമ്മളെ കൂടെ ചായ കുടിക്കുന്നു, മറ്റേ ഇത് വാങ്ങി തിന്നുന്നു എന്നൊക്കെയാണ് കുറ്റം പറഞ്ഞത്. ഇസ്രബു മിമാ തശ്റബു, നിങ്ങൾ കുടിക്കുന്നതായിട്ട് കുടിക്കുകയൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതായിരിക്കട്ടെ, അതിന് വിശദാംശത്തിലേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ തരത്തിലുള്ളതായ ഒരു ആ പ്രവാചകനെ അംഗീകരിക്കുന്നതോടുകൂടി മതങ്ങൾ തമ്മിലുള്ള പരസ്പര മാത്സര്യം അവസാനിക്കുകയും ലോകമെല്ലാം ഒന്നടങ്കം അള്ളാഹുവിന് വഴിപ്പെടുകയും പ്രവാചകത്വ പരമ്പര അതിൻ്റെ പരിസമാപ്തി അംഗീകരിക്കപ്പെട്ടു ലോകം ആ ഒരു വിശ്വാസത്തിലേക്ക് മടങ്ങുകയും ചെയ്യുന്നതോടുകൂടി ഈ ലോകത്തിൻ്റെ പിന്നെ ഈ വഴിതെറ്റിയുള്ളതായ പ്രയാണം അവസാനിക്കുന്നതാണ്. ലോകം അതിന് ശരിയായ റെയിലേക്ക് ഡീറെയിൽഡ് ആയി കിടക്കുന്നത് അതിൻ്റെ ശരിയായ റെയിലേക്ക് മടങ്ങി വരുന്നതാണ്. അങ്ങനെയാണ് അവസാനം അന്ത്യനാൾ സംഭവിക്കാൻ പോകുന്നത്. ശരി.